അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റിസൾട്ടുകളൊക്കെ വന്നു തുടങ്ങി. ഓരോ രക്ഷിതാവും ആശങ്കയിലാണ്, എൻ്റെ കുട്ടിയെ എവിടെ ചേർക്കും, എന്ത് പഠിപ്പിക്കും, അവൾ എന്താക്കണം എന്നൊക്കെ ആശങ്കയിലാണ് ഓരോ രക്ഷിതാവും. ഇന്ന് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് സെൻറ്ററുകളും പ്രൊഫഷണൽ കോളേജുകളൊക്കെ കൂട് പോലെ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ മക്കൾക്ക് ധാർമ്മികമായ വിദ്യാഭ്യാസം നൽകാൻ നാം മറന്നുകൂടാ. അവർക്ക് ഭൗതികമായ വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം ധാർമ്മികമായ വിദ്യാഭ്യാസം കൂടി നൽകുമ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മുടേതാവും ആയി മാറുന്നത്. ഇന്ന് നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറുന്ന സാഹചര്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തിട്ടാണ് നമ്മുടെ പണ്ഡിതന്മാർ നമുക്കൊരു അവസരമൊരുക്കി തന്നിട്ടുള്ളത്. കേരളത്തിൽ ഉടനീളം ഒരുപാട് ഇസ്ലാമിക സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതവർക്ക് ഭൗതികമായ വിദ്യാഭ്യാസം നുകരുന്നതോടൊപ്പം ധാർമ്മികമായ വിദ്യാഭ്യാസവും നൽകണമെന്നുള്ള ഉറച്ച ഒരു തീരുമാനത്തിലാണ് ആ സ്ഥാപനങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കൊയ്യം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന koyyam Markaz എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പ്രധാന സംരംഭമായ Markaz Women's academy നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകും. ഒരുപാട് നൂതനമായ കോഴ്സുകളാണ് ഇന്ന് അവിടെ ആരംഭിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം യു ജി സി അംഗീകാരമുള്ള പതിനഞ്ചോളം യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഓതറൈസ്ഡ് പാർട്ട്ണർ സർട്ടിഫിക്കറ്റ് എടുത്ത് അഫിലിയേഷൻ എടുത്ത് പല കോഴ്സുകളും ഇന്ന് ജന സമൂഹത്തിലേക്ക് അവൈലബിൾ ആക്കി കൊടുത്തിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ അല്ലെങ്കിൽ S S L C result വന്ന ഒരു കുട്ടിക്ക് പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം അവർക്ക് ധാർമ്മികമായി ഹാദിയ കോഴ്സ് പഠിക്കാനുള്ള അവസരം, pre primary teaching training course അടക്കം മോണ്ടിസോറിയും അതുപോലെ തന്നെ ഇസ്ലാമിക പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ അടക്കമുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഡിഗ്രി കോഴ്സുകൾ, പി ജി കോഴ്സുകളടക്കം നിരവധി കോഴ്സുകളാണ് ഇന്ന് നമ്മുടെ മക്കൾക്ക് മർക്കസ് വുമൻസ് അക്കാദമി ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തിനേറെ പറയണം, തൊഴിലധിഷ്ഠിത കോഴ്സുകളായ ഫാഷൻ ഡിസൈനിങ് അടക്കമുള്ള ഒരുപാട് കോഴ്സുകൾ ഇന്ന് നമ്മുടെ മർക്കസിൽ അവൈലബിൾ ആണ്. നമ്മുടെ മക്കൾക്ക് കേവലം ഭൗതികമായ താല്പര്യത്തിനനുസരിച്ചുള്ള അറിവുകൾ കൊടുക്കുന്നതിന് പുറമെ അവർക്ക് ധാർമ്മികമായ ഒരു ചുറ്റുപാട് കൂടി, ഇസ്ലാമിക അന്തരീക്ഷം കൂടി നൽകാൻ ഓരോ രക്ഷിതാവും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമ്മുടേതായി മാറും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുള്ള ഒരു വാതായനമാണ് നമ്മുടെ മർക്കസ് തുറന്നിരിക്കുന്നത്. ഈ വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഈ മർക്കസിൽ വരാം, അന്വേഷിക്കാം. ഇവിടെ നമ്മുടെ മക്കൾക്കുള്ള അവസരങ്ങൾ ലഭ്യമാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മുടെ കൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അള്ളാഹു തആല നമ്മുടെ മക്കൾക്ക് നല്ലത് പഠിക്കാനും നല്ലത് ചിന്തിക്കാനും നല്ല കരിയർ എടുത്ത് ഇസ്ലാമിനും ദീനിനും മാതാപിതാക്കൾക്കും ഉപകാരപ്പെടുന്ന നല്ല ഒരു സമൂഹമായിട്ട് മാറാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.